എല്ലാ പ്രിയപ്പെട്ടവർക്കും വടക്കാഞ്ചേരി നഗരസഭയുടെ പുതുവത്സര ആശംസകൾ.
നമസ്കാരം. ന്യൂസ് ട്രാക്കിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നവത്സരാശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവിടെ തീരുകയാണ്. ഇത് വടക്കാഞ്ചേരിക്ക് മാറ്റത്തിൻ്റെ വർഷമാവട്ടെ. എല്ലാ പ്രിയപ്പെട്ട വടക്കാഞ്ചേരിക്കാർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവരും തന്നെ വളരെയധികം ആകാംക്ഷയോടും ഈ പുതുവത്സരം കാത്തിരിക്കുകയാണ്. വടക്കാഞ്ചേരി മർച്ചൻ്റ് അസോസിയേഷൻ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കുമായി പുതുവത്സര ആശംസകളും ക്രിസ്മസ് ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ന്യൂസ് ട്രാക്കിൻ്റെ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ നേരുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിച്ചുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി പുതുവത്സരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആരംഭിക്കുകയാണ്. ന്യൂസ് ട്രാക്കിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു ഏഹ്, നല്ല വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ പുതിയ വർഷം വലിയ പ്രതീക്ഷകളുടെ ഒരു വർഷമാണ്. ലോകത്തെമ്പാടും അശാന്തി നിറഞ്ഞു നിൽക്കുന്നു, യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, എവിടെയും വേദനയും കണ്ണീരും മനുഷ്യൻ്റെ രോദനങ്ങളും മുഴങ്ങുകയാണ്. തീർച്ചയായും അത്തരമൊരു സന്ദർഭത്തിൽ സമാധാനവും നല്ല ജീവിതവും എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ രീതിയിൽ സംഘർഷങ്ങളില്ലാത്ത സമാധാനമുള്ള സമാധാനപൂർവമായ ഒരു നല്ല ലോകവും എല്ലാ മനുഷ്യർക്കും നല്ല ജീവിതവും ആശംസിക്കുകയാണ്. എല്ലാ പ്രിയ സൗഹൃദങ്ങൾക്കും പുതുവത്സരാശംസകൾ നേരുന്നു.
ഏവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ. പ്രളയത്തിനും കോവിഡ് ദുരിതകാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നുപോയി. പക്ഷേ കോവിഡ് ദുരന്തത്തിൻ്റെയും അതുപോലെ പ്രളയത്തിൻ്റെയൊക്കെ ദുരിതത്തിൽ നിന്ന് നമ്മളാരും തന്നെ ഇതുവരെ മോചനം നേടിയിട്ടില്ല. എന്തായാലും വരുന്ന രണ്ടായിരത്തി ഇരുപത്താറ് സമ്പൽ സമൃദ്ധവും സന്തോഷകരവും നമ്മുടെയൊക്കെ ദുഃഖങ്ങൾ പരിഹരിക്കാൻ പോകുന്നതുമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു.